യുഗാന്തര ജ്യേഷ്ഠൻ എന്ന് പറയാം. നമ്മൾ പറയേ, എന്നെക്കാൾ രണ്ട് വയസ്സ് മൂത്ത ജ്യേഷ്ഠനാണ്, മൂന്ന് വയസ്സ് മൂത്ത ജ്യേഷ്ഠൻ, ഏ ഇവിടെ രണ്ട് വയസ്സ് മൂത്ത, രണ്ട് യുഗങ്ങൾ മൂത്ത ചേട്ടനാണ്, ആണ് യുഗാന്തര ജ്യേഷ്ഠൻ എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ എങ്ങനെയാണെങ്കിലും ഈ രണ്ട് ഭാവങ്ങളും നമ്മുടെ പരദേവതാ സങ്കല്പങ്ങളിൽ വളരെ വിശേഷപ്പെട്ടതാണെന്ന് പറയേണ്ടതില്ല എന്ന് മാത്രം പറഞ്ഞിട്ട് ഞാൻ വേട്ടേക്കരന്റെ അവതാര കഥയിലേക്ക് അങ്ങ് പോവാം. ശാസ്താവിന്റെയും വേട്ടേക്കരന്റെയും കൃത്യമായിട്ടൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിൽ കൂടുതൽ നമുക്ക് ഇതിന്റെ താന്ത്രിക വശങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണക്കാർക്ക് ഇതൊക്കെ ധാരാളം മതി. അറിഞ്ഞ് ഉപാസിക്കണം. ഇപ്പൊ നിങ്ങളെ വേറൊരാൾ വന്നിട്ട് മറ്റൊരാളായിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നാൽ, ഇപ്പം അങ്ങേ വന്നിട്ട് ഒരാൾ അങ്ങയുടെ യഥാർത്ഥ നാമം ഇപ്പൊ ബാലചന്ദ്രൻ ആണെങ്കിൽ അങ്ങേ വന്നിട്ട് ഒരാൾ വന്നിട്ട് ശ്രീ പരമേശ്വര പരമേശ്വര എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അങ്ങ് പറയും, ഞാൻ പരമേശ്വരൻ അല്ലടോ, ഞാൻ ബാലേന്ദ്രനാണ്. ഏയ് അല്ല, താൻ പരമേശ്വരനാണ്. ഞാൻ ബാലേന്ദ്രനാണോ? അല്ല, താൻ പരമേശ്വരനാണ്. ഇങ്ങനെ പറഞ്ഞ് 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 നോക്കുമ്പോൾ അടുത്ത് വേറൊരാൾ വന്നിട്ട് എടോ പരമേശ്വര എന്ന് വിളിക്കും. വീണ്ടും വേറൊരാൾ വന്ന് പരമേശ്വരൻ, ഇങ്ങനെ വിളിച്ചു വിളിച്ച് അവസാനം ഈ പാവം ബാലേന്ദ്രൻ എന്നാ എന്തെങ്കിലും എന്നെ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കും. നമ്മൾ ആ ദേവന്റെ ഐഡന്റിറ്റി തന്നെ മാറ്റിക്കളയും. ഇതാണ് നമ്മൾ പല ക്ഷേത്രങ്ങളിലും ചെയ്യണത്. അങ്ങനെ വരുമ്പോഴാണ് പിന്നെ ദേവപ്രശ്നം വയ്ക്കുമ്പോൾ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കാളിയോടൊപ്പം ദുർഗയെ കൂടെ കണ്ടുപിടിച്ചു, ഇതാ വാൽക്കണ്ണാടിയിൽ പിടിച്ചിട്ട് എന്നിട്ട് ആ ദേവിയെ പുറത്തേക്ക് മാറ്റുന്നു.
വിളിച്ചു കയറ്റിട്ട്.
പിന്നെ ആ അമ്മയ്ക്ക് അമ്പലം പണിയാൻ കമ്മിറ്റിക്കാർ ഫണ്ടുണ്ടാക്കാൻ നെട്ടോട്ടോടണം. ഇങ്ങനെ പല സംഭവങ്ങളും നടക്കും. മന്ത്രം മാറ്റി വിളിക്കുക, നാമം മാറ്റിയിടുക, ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇവിടെ ഭഗവാന്റെ ഈ പേര് മാറ്റി വിളിക്കല് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഐഡന്റിറ്റിയുടെ ഡിഫറൻസ് കൃത്യമായിട്ട് ആളറിഞ്ഞ് പെരുമാറുക. ആ ആളറിഞ്ഞ് പെരുമാറുക. അച്ഛൻ കിരാതനാണെങ്കിൽ ഒരു രീതിയുണ്ട്, മകൻ കിരാതനാണെങ്കിൽ വേറൊരു രീതിയുണ്ട്. അറിഞ്ഞ് പെരുമാറുക എന്നുള്ളതാണ്. അങ്ങനെ വേണം. അത് അച്ഛനാണ്, ഇത് മകനാണ്. ഇവിടെ നമുക്ക് കുറച്ച് വാത്സല്യമാവാം, മകനായിട്ട് പോലും കാണാം. മഹാദേവനെ മകനായിട്ട് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഉണ്ണി മഹാദേവ എന്ന് വിളിക്കാൻ തോന്നാറില്ലല്ലോ ഇത്ര പെട്ടെന്ന്. അല്ല, അങ്ങനെ ചെയ്യണവരുണ്ട്, അങ്ങനെ ഉപാസിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോ എന്താണെങ്കിലും ആ കിരാതൻ കഥയൊന്നും ഞാൻ വിസ്തരിക്കാൻ പോകുന്നില്ല. അർജുനനെ പരീക്ഷിച്ചു. അർജുനൻ ആ ഗർവമൊക്കെ അടങ്ങി പാശുപതാസ്ത്രത്തെ നേടി തിരിച്ചുപോയി. അപ്പൊ അമ്മ പറഞ്ഞു ഭഗവാന്റെ അടുത്ത്, നമുക്ക് കുറച്ചു കാലം എന്തായാലും ഈ രൂപത്തിൽ ഈ വനങ്ങളിലൊക്കെ ഒന്ന് സഞ്ചരിച്ചിട്ട് ഇവിടുത്തെ ആ എന്താ മനോഹരമായിട്ടുള്ള കാനന ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിയാം എന്ന് പറഞ്ഞ കാലത്ത്, അവരങ്ങനെ സഞ്ചരിക്കുന്ന കാലത്ത് അവരുടെ പ്രണയത്തിന്റെ ഫലമായിട്ടുണ്ടായ പുത്രനാണ് കിരാതസൂനു എന്ന് പറഞ്ഞത്. അങ്ങനെ ജനിച്ച ഉടനെ തന്നെ അമ്മയുടെ മുലപ്പാൽ കുടിച്ച ആ നിമിഷത്തിൽ തന്നെ ആ കുഞ്ഞിനെ ഒന്ന് ആരെങ്കിലും കൊണ്ടുപോയാൽ ശ്രദ്ധ മാറാതിരിക്കും. ഭഗവാന്റെ കഥയാ പറയുന്നത്. കുഞ്ഞുങ്ങൾ എപ്പോഴും ഈശ്വര സങ്കല്പം തന്നെയാണ്. പക്ഷെ അവരെ ലാളിക്കേണ്ടതും എന്താ പറയുക അനുമോദിക്കേണ്ടതിന്റെ സന്ദർഭങ്ങളുണ്ട്. സന്തോഷം. അപ്പം ഈ അർജുനന്റെ ആ തപസ്സിന്റെ ഫലമാണ് പാശുപതാസ്ത്രം നേടാൻ അർജുനൻ എടുത്ത എഫർട്ടിന്റെ ഒരു ഫലമാണ് വാസ്തവത്തിൽ വേട്ടക്കൊരു മകന്റെ ജനനം. അതിന് അർജുനനും ഒരു കാരണക്കാരനാണ്, അർജുനനും ഒരു കാരണക്കാരനാണ്. ഈ അർജുനൻ ആ ജന്മത്തിൽ ശിവന്റെ അടുത്ത് ആ വിധത്തിൽ ആരാധിച്ചത് കൊണ്ട് ആഗ്രഹം തീരാണ്ടാണ് അത്ര കണ്ണപ്പനായിട്ട് കാട്ടാളനായിട്ട് ജനിച്ചത് പിന്നീട്. അത് അർജുനനാണ്. കണ്ണ് കുത്തിപ്പഴുപ്പിച്ചെടുത്ത് കൊടുത്തില്ലേ? നമ്മള് കാലഹസ്തിയിൽ രാഹു കേതു ദോഷ ശാന്തിക്ക് പൂജയ്ക്ക് എല്ലാവരും പോകും. അതിന്റെ തൊട്ട് പുറകിലൊരു മല കാണാം, അവിടെയാണ് ആ ശിവലിംഗം. കണ്ണപ്പൻ തന്നെ കണ്ണ് ചൂഴ്ന്നെടുത്തിട്ട് കൊടുത്തത്. ഇപ്പൊ വേടര കണ്ണപ്പ പറഞ്ഞിട്ട് പണ്ടും സിനിമകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ കന്നഡയിലൊരു വലിയ പടം വരാൻ പോകുന്നുണ്ട്. നമ്മുടെ ഈ കെ ജി എഫ് ഒക്കെ എടുത്ത അതേ പ്രൊഡക്ഷൻ കമ്പനിയാണ് തോന്നുന്നു എടുക്കുന്നത്. ഒരു വലിയ പടം വരുന്നുണ്ട്, വേടര കണ്ണപ്പ, വേടൻ കണ്ണപ്പൻ. സ്വന്തം കണ്ണ് ആദ്യം ചൂഴ്ന്നെടുത്ത് കൊടുത്തു. ശിവന്റെ ഒരു കണ്ണ് കേട് വന്നതായിട്ട് കണ്ടു, തന്റെ കണ്ണെടുത്ത് കൊടുത്തു. അപ്പൊ അടുത്ത കണ്ണും കേട് വന്നതായിട്ട് കണ്ടപ്പോ മറ്റേ കണ്ണും കുത്തിയെടുത്ത് കൊടുക്കും. പക്ഷെ എങ്ങനെ പൊസിഷൻ കിട്ടണ്ടേ? അതുകൊണ്ട് കാലുകൊണ്ട് ചവിട്ടി പിടിച്ചു ശിവലിംഗത്തിൽ, കാലിന്റെ സ്ഥാനം വെച്ചിട്ട് ചവിട്ടി പിടിച്ചിട്ട് ഈ കണ്ണും പൊളിച്ചെടുത്തിട്ട് കൊടുക്കുന്നു. അതാണ് ഭക്തിയുടെ സ്ഥലം. നിരക്ഷരനാണ്, പന്നിമാംസം നേദിച്ചിരുന്നത്, തുപ്പിയാണ് അഭിഷേകം ചെയ്തിരുന്നത് ഭഗവാനെ. തലയിൽ മുടിയിൽ തിരികെ വെച്ച പൂ കുടഞ്ഞാട്ടിരുന്നത്, അശുദ്ധമായിട്ടുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെയാണ് കൊടുത്തിരുന്നത്. പക്ഷെ കണ്ണപ്പനെ പോലെ ഇത്ര തീവ്രമായിട്ടുള്ളൊരു ത്യാഗം ചെയ്ത ഒരാളെ നമുക്ക് അത്യപൂർവമായിട്ടേ കാണാൻ പറ്റുള്ളൂ. പിന്നെ തിരുത്തൊണ്ട നായനാരാണ് സ്വന്തം മകനെ ഇറച്ചിക്കറിയായിട്ട് മഹാദേവന് വെച്ചു കൊടുത്ത ആള്. അതൊക്കെ ഞാൻ പണ്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പല കഥകളിലും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊന്നും വിസ്തരിക്കുന്നില്ല. അപ്പൊ ത്യാഗം എന്ന് പറഞ്ഞാൽ അത്ര അധികമാണ്. അപ്പൊ അർജുനന്റെ ഭഗവാൻ മഹാദേവനോടുള്ള ആ ഭക്തി, ആ ഭക്തിയുടെ ഒരു അനന്തര ഫലമാണ് വാസ്തവത്തിൽ.